Palakkad ആലത്തൂരിൽ 35-കാരി 14-കാരനുമായി നാടുവിട്ടതും അവരെ എറണാകുളത്ത് നിന്ന് കണ്ടെത്തിയതും ഇന്നലെയായിരുന്നു. 35-കാരിക്കെതിരെ പോക്സോ ചുമത്തിയിട്ടുണ്ട്. യുവതിയെ റിമാൻഡ് ചെയ്തിട്ടുമുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ സ്ത്രീകൾക്കെതിരെ പോക്സോ കേസ് എടുത്തിട്ടുള്ളത്? ഇല്ല അല്ലേ? കേൾക്കാൻ അങ്ങനെ അങ്ങോട്ട് സാധ്യതകൾ കുറവാണ്. നമ്മുടെ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കേസുകളൊക്കെ എടുത്തിട്ടുള്ളത് പുരുഷന്മാർക്കാണ്. അവരാണ് ഈ പറയുന്ന പ്രായത്തിൽ കുറഞ്ഞ പിള്ളേരെയൊക്കെ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതും അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഒരു കേസ് എടുക്കുന്നത്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴിതാ സ്ത്രീക്കെതിരെ ഇപ്പോഴിതാ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ആലത്തൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പറയുന്ന സ്ത്രീക്ക് 35 വയസ്സുണ്ട്, ചെറുക്കനോ 14 ഉള്ളൂ. ഇവരെ ഈ പയ്യനെയും കൊണ്ട് ഈ അമ്മാമ്മ, ഈ അമ്മച്ചി അങ്ങ് ഒളിച്ചോടി. ഒളിച്ചോടി ലാസ്റ്റിൽ അമ്മച്ചിയെ പിടിക്കുകയൊക്കെ ചെയ്തു. എറണാകുളത്ത് വെച്ചാണ് പിടിച്ചത്. ഈ അമ്മച്ചിയുടെ കൊച്ചിൻ്റെ സുഹൃത്താണ് ഈ ചെറുക്കൻ. ഈ ചെറുക്കനെയും കൊണ്ടാണ് പോയത്. ഒടുവിൽ പിടിച്ചപ്പോൾ പറഞ്ഞു, അവരുടെ വീട്ടിൽ, ഈ കൊച്ചിൻ്റെ വീട്ടിൽ എന്തോ വിഷയമുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങ് കൊണ്ടുവന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും നമുക്ക് ആ വാർത്തയൊന്ന് കേട്ട് നോക്കാം.
ഇന്നലെ സ്കൂളിൽ പോയ കുട്ടി സമയമായിട്ടും തിരികെ എത്തിയില്ല. ഇതോടുകൂടിയാണ് വീട്ടുകാരൊക്കെ പരിഭ്രാന്തരായത്. ചെറിയ തരത്തിലുള്ള അന്വേഷണം നടത്തി, പക്ഷേ കുട്ടിയെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായില്ല. പിന്നീടാണ് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ കുട്ടി മറ്റൊരാൾക്കൊപ്പം എറണാകുളത്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എറണാകുളത്ത് ഈ യുവതിക്കൊപ്പം കുട്ടി വണ്ടി ഇറങ്ങിയതും പോലീസ് അവിടെ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഇവരെ ആലത്തൂരിലേക്ക് എത്തിച്ചു. വിശദമായ ചോദ്യം ചെയ്തപ്പോൾ യുവതി മൊഴിയായി നൽകിയത് കുട്ടിയെ താൻ നിർബന്ധിച്ചോ പേടിപ്പിച്ചോ കൊണ്ടുപോയതല്ല, കുട്ടി തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് തനിക്കൊപ്പം വന്നത്, തന്റെ മകന്റെ സുഹൃത്താണ്, ആ നിലയിൽ നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു, കുട്ടിക്ക് വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇതൊക്കെ തന്നോട് പറയാറുണ്ടായിരുന്നു, ഇതിന്റെ കൂടിയൊരു അടുപ്പം തങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് എറണാകുളത്തേക്ക് പോയതെന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും യുവതിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. കാരണം രക്ഷിതാക്കളുടെ സമ്മതമില്ലാതെ അറിവില്ലാതെ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയി എന്നതിന്റെ പേരിലാണ് പോക്സോ നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നത്. ആലത്തൂർ പോലീസ് യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവം പരിസരത്ത് വലിയ തരത്തിലുള്ള ചർച്ചയ്ക്കിടയാക്കിയിരിക്കുകയാണ്. കാരണം 14-കാരൻ 35-കാരിക്കൊപ്പം നാട് വിട്ടു പോയതാണ് പ്രധാന പ്രശ്നം. കാരണം കുട്ടിക്ക് വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നും ഈ കുട്ടിയുടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അറിയില്ല. എന്തായാലും കുട്ടിയെ തിരിച്ചു കിട്ടി എന്നതിന്റെ ആശ്വാസത്തിൽ തന്നെയാണ് വീട്ടുകാർ ഇപ്പോൾ ഉള്ളത്. അബ്ജോദ്.
ഈ വാർത്തയ്ക്കകത്ത് പറയുന്നത്, ഈ പറയുന്ന സ്ത്രീയുടെ മകൻ്റെ കൂട്ടുകാരനാണ് ആ പയ്യൻ. ആ വീട്ടിലെന്തോ വിഷയമുണ്ട്, അതുകൊണ്ടാണ് കൊണ്ടുപോയെന്നാണ് പറയണേ. പക്ഷേങ്കിൽ വീട്ടിൽ വിഷയമുണ്ടെങ്കിൽ അത് വീട്ടുകാരെ വിളിച്ച് രമ്യതപ്പെടുത്തി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്താൽ പോരായിരുന്നോ? അതിനെന്തിനാണ് മകനെയും കൂട്ടിക്കൊണ്ട് എറണാകുളത്തേക്ക് പോയത്? അതെല്ലാം പോട്ടെ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അല്ല ഒരു പുരുഷനാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ വിചാരിച്ചേ, ഒരു പുരുഷനാണ്, അത് 35 വയസ്സുള്ള ഒരു പുരുഷൻ, ഒരു 14 വയസ്സുള്ള ഒരു പെങ്കൊച്ച് ആണെങ്കിൽ നിങ്ങളൊന്ന് വിചാരിച്ചേ, അവൻ്റെ ജാതകം, അവൻ്റെ വീട്ടുപേര്, അവൻ്റെ വാർഡ്, അവൻ്റെ പഞ്ചായത്തിലെ ലിസ്റ്റ്, അവൻ്റെ ആധാരം, അവൻ്റെ തൊട്ടടുത്തുള്ളവൻ്റെ മൊഴി, അവൻ്റെ റൂട്ട് മാപ്പ് എല്ലാം എടുത്തങ്ങോട്ട് വീശത്തില്ലായിരുന്നോ? ഇപ്പോൾ ഇവർക്ക് റൂട്ട് മാപ്പും ഇല്ല. എന്തിനേറെ ഈ പറയുന്ന ഈ സ്ത്രീക്ക് ഫോട്ടോ പോലുമില്ല, ഒരു വിവരവുമില്ല. ഒരാണായിരുന്നേ അവൻ്റെ ഫോട്ടോ എവിടുന്നേലും ഇവർ സംഘടിപ്പിച്ച് വെച്ച് അതങ്ങോട്ട് വലുതായിട്ട് സ്ക്രീനിൽ കാണിച്ചിട്ട് പറയും, ഈ ദുഷ്ടൻ അങ്ങനെ ചെയ്തു, ഇവനെങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യില്ലേ? അതാണ് പറയുന്നത്, നമ്മുടെ നാട്ടിൽ രണ്ട് നീതിയാണ്, രണ്ട് നീതി.
ഇവിടെ ആണുങ്ങൾ എന്തെങ്കിലും ഒന്ന് ആയിക്കോട്ടെ, ചെയ്തത് തെറ്റാണ്, അതിനെ ന്യായീകരിക്കുകയല്ല. പക്ഷെങ്കിൽ ഇവിടെ രണ്ട് നീതി വെച്ചിട്ടുള്ള കളിയുണ്ടല്ലോ, അതൊരിക്കലും അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഇവിടെ എന്തുവാ അവർക്ക് എന്തോ ഏതാണ്ട് ഇതുണ്ടോ? അവർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ വെക്കണമെന്നേ, വെച്ചിട്ട് കാണിക്കണം, അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽ പറയണം. അതൊന്നും പറയത്തില്ല. അത് സ്ത്രീ ഒരാണാ ഇത് ചെയ്തെങ്കിൽ അവൻ്റെ പേര്, അവൻ ഇവിടെ ഉള്ളവനായിരുന്നു, അവൻ്റെ റൂട്ട് മാപ്പ് എടുക്കുക, അവൻ്റെ പഞ്ചായത്ത് ഏതാണ്, എല്ലാം ചോദിച്ചൊരു ബഹളം ഉണ്ടാക്കിയേനെ, കത്തിയേനെ, കേരളം കത്തിയേനെ. അങ്ങനത്തെ ഒരു സംഭവമായി മാറിയേനെ. തിരിച്ചായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് 14 വയസ്സുകാരനെ കൊണ്ട് ഈ 35 വയസ്സുകാരി പോയിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പക്ഷേ ഇവർക്ക് പേരോ കാര്യങ്ങളോ നാമമോ ഒന്നും പറയാനുമില്ല. അതൊക്കെ അവരുടെ ഏതാ പറയുന്നത്, അവരുടെ ആ ഒരു പ്രൈവസിയെ ബാധിക്കുമല്ലോ. ആണുങ്ങൾക്ക് പ്രൈവസിയും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അവർക്ക് അവരുടെ മുകളിൽ എന്തും ചെയ്യാമല്ലോ. അവരുടെ ഫോട്ടോ എടുത്ത് വലുതായിട്ട് വെച്ച് അവരെ നാറ്റിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ തിരിച്ച് ഇതേ സംഭവം ഈ വീട്ടുകാരുടെ വിഷയം കൊണ്ട് ഒരു പയ്യനാണ് ഒരു പെൺകുട്ടിയെ കൊണ്ടുപോകുന്നെന്ന് വിചാരിച്ചു, ഒരു 35 വയസ്സുള്ള ഒരു പയ്യനാണ് കൊണ്ടുപോകുന്നതെങ്കിൽ എന്തൊക്കെ ഉണ്ടാക്കിയേനെ ഈ പറയുന്ന ഈ മാപ്രാകൾ, മീഡിയകൾ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയേനെ, ഇല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം കാണുമ്പോഴാണ് നമുക്കും ഒരു പുരുഷാന്വേഷണ കമ്മീഷനൊക്കെ വേണമെന്ന് പറയുന്നത്. വേണം, ഇല്ല എങ്കിൽ ഒരു വിലയില്ലെന്നേ, ഒരു വിലയില്ല. സത്യമല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്തെങ്കിലും വിലയുണ്ടോ? ഒരു വിലയില്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ ഈ ഒരു സംഭവമാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം കേട്ടോ, തീർച്ചയായിട്ടും അറിയിക്കണം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അറിയിക്കണം. അതിൻ്റെ അകത്ത് വന്നിട്ട് പറയല്ലേ, ഓ അതിൽ സത്യമാണോ അല്ലയോ എന്ന് എങ്ങനെ അറിയാതെ എങ്ങനെ അവരുടെ ഫോട്ടോ കൊടുക്കും എന്നൊക്കെ ഇത് വന്ന് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ മുൻകൂർ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് തിരിച്ചും ഇതുപോലെ സത്യമാണോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിട്ട് ഫോട്ടോ കൊടുക്കാമെന്ന് ഒരിക്കലും വിചാരിക്കത്തില്ലല്ലോ. അപ്പോഴത്തേന് ഈ മുട്ടയൊക്കെ വന്നിട്ട് റൂട്ട് മാപ്പ് വരയ്ക്കത്തില്ലേ? ഓ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ അങ്ങോട്ട് വന്നു, അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയി, പോയപ്പോൾ ഈ കൊച്ചിനെയും കൊണ്ട് അവൻ ഈ 35 വയസ്സുള്ളവൻ പോയി എറണാകുളത്ത് വെച്ച് അവനെ പോലീസ് പിടിച്ചു, അവൻ്റെ ഫോട്ടോ ഇതാണ്, അവനെ കണ്ടാലറിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെ നാറ്റിച്ചേനെ. സത്യം അറിയുന്നതിന് മുമ്പ് തന്നെ. തിരിച്ചാണെങ്കിൽ സത്യം വേണം, ന്യായം വേണം, എല്ലാം വേണം അല്ലേ? അതുകൊണ്ട് ആ കമൻറ്റ് ഇടാൻ നിൽക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഇട്ടോ, ഓക്കെ, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ കമൻ്റ് ആയിട്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.